أعوذ بالله من الشيطان الرجيم.
നല്ലവരായ നാട്ടുകാരോട് അഞ്ചാം ക്ലാസ് പഠിച്ച വിദ്യാർത്ഥികൾ ഞങ്ങളുടെ എം ഐ സിയിൽ കൊണ്ട് ചേർക്കുകയാണെങ്കിൽ പന്ത്രണ്ട് കൊല്ലത്തെ ജീവിതം നാല് ഭാഷ സിലബസിൽ ഒതുക്കിക്കൊണ്ട് ഒരേ ക്ലാസ്സിൽ ഹദീസ് ഓതി ബെല്ലടിച്ചാൽ ഇംഗ്ലീഷ് ആയിരിക്കും, ഉടനെ ബെല്ലടിച്ചാൽ ഹദീസായിരിക്കും, പിന്നെ കണക്കായിരിക്കും, പിന്നെ സയൻസ് ആയിരിക്കും. ഇങ്ങനെ എല്ലാ വിഷയം മാറി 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 വന്നിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ഇറങ്ങിപ്പോകാതെ പന്ത്രണ്ട് പഠിച്ചിട്ട് അദ്ദേഹം അവർക്ക് നാല് ഭാഷകൾ കൈകാര്യം ചെയ്യാനുള്ളതായ കഴിവ് നൽകിക്കൊണ്ട് ഈ സമുദായത്തിന് സംഭാവന നൽകുകയാണ്. ഞങ്ങളുടെ ഈ യോഗത്തിൽ വെച്ചിട്ട് ഈ ഇരുപതാ ഇരുപത്തിരണ്ടാം തീയതി സമാപനത്തിൽ വെച്ചിട്ട് എൺപത് നാല് ഭാഷകൾ കൈകാര്യം ചെയ്ത് മതപ്രവർത്തനത്തിൽ പ്രവേശിക്കാനുള്ളതായ എൺപത് പണ്ഡിതന്മാർക്ക് സനദും തലപ്പാവും കോട്ടും നൽകിയിട്ട് ഈ സമുദായത്തിന്റെ മുമ്പിലേക്ക് അവർ വിട്ടുകൊടുക്കാൻ പോകുന്ന സമ്മേളനമാണ്. അതുകൊണ്ട് നമ്മുടെ മദ്രസയിൽ നിന്ന് അഞ്ചാം ക്ലാസ് പഠിച്ച വിദ്യാർത്ഥികൾക്ക് റമദാനിന് ശേഷം അപേക്ഷ നൽകുകയാണെങ്കിൽ, അവർ പരീക്ഷയിൽ വിജയിക്കുകയാണെങ്കിൽ, ഈ പന്ത്രണ്ടിൽ പഠിച്ചാൽ നമുക്ക് മൊഗ്രാൽ ഈ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാരുടെ രാജ്യമായിരുന്നു. കേരളത്തിൽ കേരള പണ്ഡിതന്മാർ ജീവിച്ച നാടായിരുന്നു ഇത്. അങ്ങനെ അത് അവസാനിക്കാൻ പോകുന്ന അവസരത്തിൽ നല്ല പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന വിഷയത്തിൽ രക്ഷിതാക്കൾ, നാട്ടുകാര് ഉത്സാഹത്തോടുകൂടി മുന്നോട്ട് വരണം എന്ന് മാത്രം നിങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് ദാറുൽ നൂറുൽ ഹുദാ മദ്രസയുടെ ഗോൾഡൻ ജൂബിലി കൊണ്ടാടുന്ന അവസരത്തിൽ ഇതിന്റെ സംഘാടകർക്ക് മരിച്ചവർക്ക് മരിച്ചുപോയവർക്ക് അല്ലാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരുടെ ആത്മാവിന് ശാന്തി അല്ലാഹു നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കലോടൊപ്പം തന്നെ ഇന്ന് സജീവ രംഗത്ത് ഈ സ്ഥാപനത്തെ നയിക്കുന്ന, ഈ സ്ഥാപനത്തെ നല്ല നിലക്ക് മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന കമ്മിറ്റി മെമ്പർമാർക്കും നാട്ടുകാർക്കും ഉസ്താദന്മാർക്കും ആരോഗ്യവും ഐക്യവും സാഹോദര്യവും അള്ളാഹു നൽകി ഇതിനെ നല്ല വിജയത്തിലേക്ക് നയിക്കാനുള്ളതായ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. എത്ര എത്ര പഠിച്ചാലും റബ്ബിന്റെ അറിവിലേക്ക് സംബന്ധിക്കുമ്പോൾ രക്ഷിതാവിന്റെ അറിവിലേക്ക് ഒന്ന് ചേർത്ത് നോക്കുന്ന അവസരത്തിൽ നമ്മുടെ അറിവ് വളരെ തുച്ഛമാണ്, ചെറുതാണ് എന്നുള്ള ഖുർആൻ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സഹോദരനായി, മൂത്ത സഹോദരിയായി, അമ്മായിയായി, അങ്ങനെ കുടുംബം എന്ന യൂണിറ്റിൽ നിന്ന് തന്നെ അനൗപചാരിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യ സ്കൂൾ പഠനം ആരംഭിക്കുന്നു, അല്ലെങ്കിൽ ഏതാണ്ട് പകുതിയിലേറെ നേടുന്നു. ഇവിടെ അധ്യാപകന്റെ റോളിൽ, ഗുരുവിന്റെ റോളിൽ കുഞ്ഞിക്ക് കുട്ടിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനുള്ള പ്രാപ്തിയും കൽപ്പും അറിവും ഉമ്മയും ഉപ്പായും രക്ഷിതാവും അറിഞ്ഞിരിക്കണം, തേടിയിരിക്കണം, മാതൃകയായവ കാണിച്ചു കൊടുക്കണം. ഇവിടെയാണ് രക്ഷിതാവിന്റെ ഒന്നാമത്തെ റോൾ. കുടുംബം എന്ന യൂണിറ്റിൽ നിന്ന് ഒരു മനുഷ്യൻ അടുത്ത സോഷ്യൽ യൂണിറ്റായ സൊസൈറ്റി, സമൂഹത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ സൊസൈറ്റിയിലും ഉണ്ടായിരിക്കണം മാതൃകാ അധ്യാപകന്മാർ. ഞാൻ പറഞ്ഞ സ്കൂളിൽ പോകുന്ന അധ്യാപകന്മാരല്ല, വഴികാട്ടികളായ മഹാരഥന്മാർ, ശരിക്ക് വേണ്ടിക്കൊണ്ടും ന്യായത്തിനും നീതിക്കും വേണ്ടിക്കൊണ്ട് നിലകൊള്ളുന്നവർ, ഒരു ഇളം തലമുറയുടെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നവർ, നിലവിലുള്ള തലമുറയ്ക്ക് വേണ്ടി വഴികാട്ടിയായവർ, മുൻ തലമുറയെ എന്നും ആദരിക്കുന്നവർ, അനുകരിക്കുന്നവർ, അക്കൂട്ടത്തിൽ കാലാനുസൃതമായ മാറ്റത്തെ ശാസ്ത്രീയമായും ധാർമ്മികമായും ഉൾക്കൊള്ളാനുള്ള അറിവ് ഔപചാരികമായോ അല്ലാതെയോ നേടിയവർ. അപ്പോൾ രണ്ടാമത് സെക്കൻഡറി സ്റ്റേജിലേക്ക് കടക്കുമ്പോഴേക്കും സമൂഹത്തിൽ നിന്നാണ് വിദ്യാർത്ഥി കൂടുതൽ പഠിക്കുന്നത് എന്നുള്ളത് കൊണ്ട്, അല്ലെ, നാം ഓരോരുത്തരും പഠിക്കുന്നുള്ളത് കൊണ്ട് അവിടെയും രക്ഷിതാക്കൾ, വീട്ടിലെ രക്ഷിതാക്കൾ എന്നുള്ള അർത്ഥത്തിലല്ല, സമൂഹത്തിന്റെ രക്ഷിതാക്കൾക്കും വലിയ പങ്കുണ്ട് എന്ന് പറയട്ടെ. ഇനി മൂന്നാമത് രക്ഷിതാക്കന്മാരായി വരുന്നവർ. അനൗപചാരിക വിദ്യാഭ്യാസത്തിലെ മൂന്നാമത്തെ രക്ഷിതാവിന്റെ റോൾ. വീട്ടിൽ ഉമ്മയും ഉപ്പയും സഹോദരങ്ങളും പറഞ്ഞു, നാട്ടിൽ സമൂഹത്തെ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന, നിർദ്ദേശിക്കുന്ന പ്രമുഖരും പ്രശസ്തരും വിശ്വസ്തരും കൂറുള്ളവരുമായ നല്ല മനുഷ്യന്മാർ രക്ഷിതാക്കന്മാരായി പറഞ്ഞു. മൂന്നാമത്തെ രക്ഷിതാവ് ആരാ? ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ രക്ഷിതാവ് അവന്റെ എത്തിക്സ്, ധാർമ്മിക പഠനത്തിന്റെ എഴുതപ്പെട്ടതും അല്ലാത്തതുമായ ഗ്രന്ഥങ്ങളാണ്. അത് സ്കൂളിൽ നിന്ന് തന്നെ പഠിക്കണമെന്നില്ല, ഇന്നാണെങ്കിൽ അതല്ല സ്കൂളിൽ നിന്ന് പഠിക്കുന്നുണ്ട്. എഴുതപ്പെട്ടതും അല്ലാത്തതുമായ ഒരുപാട് ഗ്രന്ഥങ്ങളും അനുഭവ കഥകളും തീസിസുകളും എല്ലാം തന്നെ രക്ഷിതാവിന്റെ റോളിലേക്ക് മൂന്നാമതായി വരുന്നു. ഇങ്ങനെ അനൗപചാരികമായി സമഗ്ര ഗ്രന്ഥങ്ങളും സത്യഗ്രന്ഥങ്ങളും ധാർമ്മിക ഗ്രന്ഥങ്ങളും നമുക്ക് നൽകുന്ന അറിവ് ഗ്രന്ഥങ്ങൾക്ക് പകരം പഴയകാലത്ത് കഥകളും കഥന രീതികളും കഥാകഥന രീതികളും ഗീതികളും പാട്ടുകളുമായി നാം അറിവുകൾ തേടി.
അതും രക്ഷിതാവിന്റെ റോളാണ്. ഈ മൂന്ന് അനൗപചാരിക മേഖലയിലെ രക്ഷിതാക്കളുടെയും വിശുദ്ധിയും കഴിവും ഏതെല്ലാം കാലത്തെല്ലാം മങ്ങിപ്പോയിട്ടുണ്ടോ, ഏതെല്ലാം കാലത്തെല്ലാം അന്ധവും ഇരുട്ടിൽ ആണ്ടതുമായിരുന്നുവോ, ഏതെല്ലാം കാലത്തെല്ലാം സദാചാര വിരുദ്ധവും അനാചാരങ്ങൾ കൂട്ടുനിൽക്കുന്നതും ചൂഷണ വിധേയവും മർദ്ദന ഉപാധിയുമായി മാറിയിട്ടുണ്ടോ, അന്നെല്ലാം തന്നെ അനൗപചാരിക മേഖലയിലെ വിദ്യാർത്ഥികളായ നാമെല്ലാം തന്നെ പാപപങ്കിലരായി മാറുകയും പിന്നീട് ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം.
തന്നെ ജമാഅത്ത് പള്ളിക്ക് വേണ്ടി പ്രവർത്തിച്ച മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നാം അറിയുന്ന നാം ഒക്കെ ഇന്ന് വളരെ കൂളായിട്ട് പോയി ജമാഅത്ത് പള്ളിയിൽ മരിച്ചു കിടക്കാനുള്ള സ്ഥലം മൊഗറാല് മുഴുവനും മരിച്ചാല് കൊണ്ടുപോയിട്ട് വെക്കാനുള്ള സ്ഥലമുണ്ടല്ലോ. മഹാനായ അറബി ഹാജി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം നമ്മുടെ നാട്ടുകാരനല്ലേ, ഞങ്ങളുടെയൊക്കെ ജദ്ദാണത്. അങ്ങനെ ഞങ്ങളുടെ ആ പാരമ്പര്യമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഞങ്ങളുടെ പിതാമഹന്മാരിൽപ്പെട്ട ആളാണ്. അങ്ങനെ അദ്ദേഹം ചെയ്ത ആ സേവനം എത്ര വലുത്, എത്ര വലിയ സേവനമാണ് അവരൊക്കെ ഈ നാട്ടിന് വേണ്ടി ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷേ എൻ്റെ ഈ പറച്ചലിൻ്റെ ഇടയിൽ പലരെയും വിട്ടുപോയിട്ടുണ്ടാകും. ഇങ്ങനെ ഒരു കാര്യം പറയുന്ന സമയത്ത് നമുക്ക് വേണ്ടതുപോലെ വേണ്ടതുപോലെ അത് മനസ്സിലാക്കി തരാൻ വേണ്ടി കഴിയില്ല. ഒരു കാലത്ത് നമ്മുടെ നാട്ടിൻ്റെ അകത്തുള്ള ചെറുപ്പക്കാര് മുഴുവനും ജീവിച്ചത് ചവിട്ടുവല എന്ന് പറഞ്ഞിട്ട് കടലിൽ പോയിട്ട് റമ്പണി വലിച്ചുകൊണ്ടാണ്. അതിന് നേതൃത്വം നൽകിയ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിൻ്റെ അകത്തുണ്ട്. അംസച്ചാന്റെ ഉമ്മച്ച, പകൃതിച്ച, അന്തിക്കായിച്ച എന്ന് പറയുന്ന ഇവരൊക്കെ, അതുപോലെ ചവിട്ടോല അന്തിച്ച, അദ്ദേഹത്തിന്റെ പേര് തന്നെ അങ്ങനെയാണ്, ചവിട്ടോല അന്തിച്ച എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഓരോ ആൾക്കാരെ കൊണ്ട് എത്രയോ ആൾക്കാരെ, നാങ്കിയുടെ അടുത്തുള്ള അമ്മതുട്ടിച്ച എന്ന് പറയുന്നൊരു വിഭാഗം, മീത്തലക്കൂട്ടര്, തായലക്കൂട്ടര്, അതുപോലെ അമ്മതുട്ടിച്ചാന്റെ കൂട്ടര് എന്ന് പറഞ്ഞ് മൂന്ന് കൂട്ടര് ഇവിടെ ജോലി ചെയ്തിരുന്നു. അവരെ കൊണ്ട് തന്നെ മൊഗറാല് മുഴുവനും ജീവിച്ചിരുന്നു. അങ്ങനെ ഒരു കാലം ഇവിടെ ഉണ്ടായിരുന്നു. മൊഗറാലിന്റെ കടപ്പുറം, മൊഗറാലിന്റെ കടപ്പുറത്ത് നിന്ന് കിട്ടുന്ന മീനുണ്ടല്ലോ, ആ മീനിൽ കൂടി ജീവിച്ചവര്, ഇവരൊക്കെ അതിന് നേതൃത്വം നൽകിയവർ മനുഷ്യന്മാരാണ്. അതുപോലെ പണ്ട് കാലത്ത് മൊഗറാലിൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആൾക്കാർക്ക് കോവക്ക എന്ന് പറയുന്നൊരു കൃഷി അന്നത്തെ വലിയ കൃഷിയാണ്. മൊഗറാൽ പയറ് എന്ന് പറഞ്ഞിട്ടൊരു പയറ്, അതിന്റെ പേര് തന്നെ മോരാ പയറ് എന്നാണ്. എവിടെ പോയാലും കാസർഗോഡ് പോയിട്ട് ചോദിക്കുന്നത് മോരാ പയറുണ്ടോ എന്ന്. മൊഗറാൽക്ക് ഇന്നും അതിന് അങ്ങനെ പേര് വെച്ചിട്ടൊരു പയറുണ്ട്. മൊഗറാൽക്കാറും പയറുമായിട്ട് ഒരു ബന്ധവും ഇപ്പോഴില്ലെങ്കിലും ആ പേര് ഇന്നും നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൊഗറാലിന്റെ റംപണി വളരെയേറെ പ്രശസ്തമാണ്. അതേപോലെ തന്നെ മൊഗറാലിന്റെ കൃഷികൾ വളരെയേറെ പ്രശസ്തമാണ്. മൊഗറാലിന്റെ പയറും പ്രശസ്തമാണ്. അതല്ലേ മോരാ പയറ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മൊഗറാലിന്റെ മേൽഭാഗത്ത് വെണ്ടേക്ക കൃഷി ചെയ്തുകൊണ്ട് ജീവിച്ചവര്. ആ കാലത്ത് സാധാരണ വെണ്ടേക്കയുടെ മജ്‌ലിസിൽ പോയാൽ മൊഗറാലിന്റെ വെണ്ടേക്ക, അതേപോലെ തന്നെ കക്കിരിക്ക, ഇവിടെയുള്ള ബത്തക്ക. പണ്ട് കാലത്ത് ഇവിടെ ചപ്പ് നട്ടുകൊണ്ട് ജീവിച്ച ഒരു കൂട്ടരുണ്ടായിരുന്നു. ചപ്പ് നട്ടുകൊണ്ടാണ് അവർ ജീവിച്ചത് തന്നെ. ഒരു വലിയ കൃഷിയാണ്, ഒരു വലിയ കൃഷിയായിട്ട് ഇവിടെ ചപ്പ് എന്ന് പറയുന്ന സാധനം, ചപ്പ് വെത്തലടക്ക തിന്നുന്ന സമയത്ത് അതിന്റെ നാലാമനായിട്ട് നിൽക്കുന്നൊരു സാധനമുണ്ടല്ലോ ചപ്പ് എന്ന് പറഞ്ഞിട്ട്, അതിന്റെ കൃഷിയാണ് ഈ കടപ്പുറത്തൊരു വലിയ ഭാഗം, ഒരു വലിയ പന്തല്. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള സ്വന്തം പര്യാപ്തമായിട്ട് ജീവിച്ച ഒരു നാട്. പണ്ടേ ഫൈസൽ രാജാവ് പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് എന്തില്ലെങ്കിലും എന്തില്ലെങ്കിലും ഈ കടലിൻ്റെ അകത്ത് മീനുണ്ട്, ഈത്തപ്പഴത്തിന്റെ മരമുണ്ട്. ഞങ്ങളുടെ പൂർവികന്മാര് പണ്ട് മീന് പിടിച്ചിട്ടിട്ടും അതേപോലെ ഈത്തപ്പഴം തിന്നിട്ടും ജീവിച്ചവരാണ്. ഇവിടെ ഏത് ഉപരോധം ഏർപ്പെടുത്തിയാലും ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി കഴിയുമെന്ന് ഫൈസൽ പറഞ്ഞതുപോലെ മൊഗറാല് എന്ന് പറയുന്ന ഈ നാട്ടിൻ്റെ അകത്ത് എല്ലാം ഉണ്ടായിരുന്നു. ശരിയായി നെൽകൃഷിയുണ്ട്, ശരിയായി പച്ചക്കറിയുടെ കൃഷിയുണ്ട്, ശരിയായി പയറുവർഗത്തിന്റെ കൃഷിയുണ്ട്, അതുപോലെ മൊഗറാലിൽ നിന്ന് കയറ്റുമതി ചെയ്യപ്പെടുന്ന ചപ്പിന്റെ കൃഷിയുണ്ട്, അതേപോലെ തന്നെ ബാക്കിയുള്ള തെങ്ങിന്റെ കൃഷിയുണ്ട്, ബാക്കിയുള്ള പലതുമുണ്ട്. അതേപോലെ വിദ്യാഭ്യാസപരമായിട്ട് പര്യാപ്തമാണ് മൊഗറാൽ. മൊഗറാല് എന്ന് പറയുന്ന ഈ നാട്ടിന്റെ വിദ്യാഭ്യാസം പോലെ നിങ്ങൾ കേട്ടില്ലേ, ഒരു കാലത്തെ നമ്മുടെ അവിഭക്ത മദ്രാസും അതേപോലെ കേരളവും ഒന്നായിട്ടുണ്ടായിരുന്ന നിയമസഭയുടെ മെമ്പർ നമ്മുടെ നാട്ടിന്റെ മെമ്പറാണ്. അതേപോലെ തന്നെ ആ കാലത്തുള്ള കാസർഗോഡിന്റെ ജഡ്ജി നമ്മുടെ നാട്ടിന്റെ മെമ്പറാണ് എന്നൊക്കെ പറയുമ്പോൾ എവിടെയൊക്കെ നമ്മുടെ മേഖല, നമ്മുടെ പ്രവർത്തനത്തിന്റെ മേഖല വന്നിട്ടുണ്ട് എന്നറിയോ? അവരുടെ മക്കളും അവരുടെ ബന്ധുക്കളും അവരുടെ ചുറ്റുഭാഗത്തുള്ള ആൾക്കാരുമൊക്കെ അതേ കുടുംബത്തിൽപ്പെട്ട എത്രയോ വ്യക്തികൾ തന്നെയാണല്ലോ ഇന്നിവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യന്മാര്, ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാര്. ആ കൂട്ടത്തിൽ നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ട് ജീവിച്ച, നമ്മുടെ നാട്ടിൽ അധികവും നമ്മുടെ നാട്ടിലേക്ക് വന്നവര് തന്നെയാണ്. നാദാപുരത്തിൽ നിന്ന് വന്നവരാണ് ഞങ്ങൾ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട അബ്ദുള്ള മുസ്ലിയാരുടെ കുടുംബം നാദാപുരത്തിൽ നിന്ന് വന്നവരാണ്. അതുപോലെ തന്നെ കണ്ണൂർ വാഴത്തോട്ടത്തിൽ നിന്ന് വന്നവര്, കൈക്കോട്ട് കടവിൽ നിന്ന് വന്നവര്, അതുപോലെ പല ഭാഗങ്ങളിൽ നിന്നും വന്ന് എത്തിയവർ അഭയാർത്ഥികളായിരുന്നു ആയിട്ടാണ് പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലേക്ക് വന്നിരുന്നത്. ഈ നാട് പൂർവികമായ കാലത്തുണ്ടല്ലോ, ഒരു പക്ഷേ പറയാൻ വേണ്ടി പറ്റില്ല, ആ രൂപത്തിൽ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നത് ആ മുസ്ലിമീങ്ങളുടെ പേരാണ്. നമ്മുടെ നാട്ടിൻ്റെ അകത്തുള്ള കടഞ്ചി എന്ന് പറഞ്ഞാൽ അവിടെ കടഞ്ചി തായൻ എന്ന് പറഞ്ഞിട്ടൊരു വലിയ മനുഷ്യനുണ്ടായിരുന്നു.
ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നു. നാങ്കി എന്ന് പറഞ്ഞതും അതേപോലെയുള്ള പേര് തന്നെയാണ്. ചൂത്തറ വളപ്പ്, കണ്ണൻ വളപ്പ്, മന്ദിരം കണ്ടം, അതുപോലെ തന്നെ കുട്ടിയാൻ വളപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്ത കേൾക്കുന്ന വളപ്പുണ്ടല്ലോ. ഈ വളപ്പുകളൊക്കെ പണ്ട് നമ്മുടേതല്ല. നമ്മുടെ പൂർവികന്മാരായ ആൾക്കാര് അവരൊക്കെ മറ്റുള്ള മതക്കാരായിരുന്നു. അതിൽ നിന്ന് മാറുകയും എന്ന് മാത്രമല്ല പലരും ഇവിടെ വന്ന് താമസിക്കുകയും ചെയ്തു. സൈനുല്ലാബിദീൻ കുഞ്ഞിക്കോയ തങ്ങളും മറ്റൊരു സ്ഥലത്തിൽ നിന്ന് വന്ന ആളാണ്. നമ്മുടെ ഹാദി തങ്ങളുടെ ബാപ്പ പൂക്കോയ തങ്ങളും മറ്റൊരു സ്ഥലത്തിൽ നിന്ന് വന്ന ആളാണ്. ഈ രൂപത്തിൽ നമ്മുടെ നാടിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ യഥാർത്ഥ മേഖലകൾ ബാക്കിയുണ്ട്. യഥാർത്ഥ മേഖലകൾ പറയാൻ ഒരുപാട് ബാക്കിയുണ്ട്, അതിന് അവസരമില്ല. എങ്കിലും എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയും മനസ്സിലാക്കുക എന്ന് മാത്രമല്ല പറയുന്നത്, പണ്ട് കാലത്തുള്ള ആ ഈമാനികമായ ആവേശം നമുക്കില്ല. അത് നമ്മുടെ നാട്ടിന് മാത്രമില്ലാണ്ടായതല്ല. അങ്ങനെ നമുക്ക് സമാധാനിക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ നമുക്ക് സമാധാനിക്കാം. നമ്മുടെ നാട്ടിൻ്റെ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ നാടുകൾക്കും ഇത് സംഭവിച്ചത് തന്നെയാണ്. അങ്ങനെ സംഭവിച്ചുകൊണ്ട് ഇതിവിടെ നീണ്ടുകൊണ്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എങ്കിലും നമുക്ക് ആ പണ്ടുള്ള ആ അവസ്ഥ നേടിയെടുക്കാൻ, പണ്ടുള്ള ആ അവസ്ഥ നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെയാണോ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്, ആ കഴിയുന്നതൊക്കെ ചെയ്യാൻ നാം തയ്യാറാകണം. നമ്മുടെ നമ്മുടെ ഈ ചുറ്റുഭാഗത്തിൽ ഒരുപാട് ഹനഫികളുണ്ട്. ഹനഫികളായ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ഈ പള്ളിയുടെയും പരിസരത്തിൻ്റെയും ആൾക്കാരിൽ അവരാണ് കുറെ കൂടുതലായിട്ട് പണ്ട് കാലത്ത് പ്രവർത്തിച്ചിരുന്നത്. നമ്മുടെ ഹനഫി കുടുംബം ഇവിടെ പണ്ട് കാലം തന്നെ നമ്മുടെ ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തിലൊക്കെ പ്രവർത്തിക്കുകയും അതിൻ്റെ കൂടെ തന്നെ നിൽക്കുകയും ഈ പള്ളിക്ക് വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്യുകയും ഏത് സമയത്തും പള്ളിയുടെ അന്തസ്സിന് വേണ്ടി മുമ്പിൽ വന്ന് നിൽക്കുകയും ചെയ്തൊരു വിഭാഗമാണ് അവരെ. ഹനഫികൾ എന്ന് പറയുമ്പോൾ മഹാനായിരിക്കുന്ന അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ മദ്ഹബിനെ അതേ രൂപത്തിൽ തന്നെ കാത്തു സൂക്ഷിച്ചിട്ട് ഇവിടെയുള്ള മുസ്ലിമീങ്ങള്, സുന്നികള്, ഷാഫി മുസ്ലിമീങ്ങൾ എല്ലാവരും ഷാഫികളാണല്ലോ, ഞങ്ങളും അത് തന്നെ ആയാ പോരെ എന്നുള്ള ആ ചിന്ത അവർക്കില്ല. അവരുടെ ആ ഹുസൂസിയത്ത് തഖസ്സുസ് അവരെ സ്വന്തമായിട്ട് നിലനിർത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതേപോലെ നമ്മുടെ നാട്ടിൻ്റെ അകത്തുള്ള ഉലമാക്കള്, ഉമറാക്കള്, നേതാക്കള് പലതും ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൻ്റെ തൊട്ട് അടുത്തുള്ള ഒരു സ്ഥാപനമാണ് ഇമാം ഷാഫി ഇസ്ലാമിക് അക്കാദമി. ഈ പള്ളിയോടടുത്ത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു സ്ഥാപനമാണ്. അത് വളർന്നുകൊണ്ടിരിക്കുകയുമാണ്. അത് നമ്മുടെ വലിയ ഒരു ഭാഗ്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് നഷ്ടപ്പെട്ടതിനെയെല്ലാം അതിൽ കൂടി വീണ്ടെടുക്കണം. നഷ്ടപ്പെട്ടു പോയ ആ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം ഒന്ന് വീണ്ടും വളർത്തിയിട്ട് നല്ല നല്ല എഞ്ചിനീയർമാരെയും നല്ല നല്ല വക്കീലുമാരെയും അതുപോലെ തന്നെ നല്ല നല്ല ഡോക്ടർമാരെയും ഇതിൻ്റെ എല്ലാം പുറമെ നല്ല നല്ല മഹാന്മാരായ പണ്ഡിതന്മാരെയും വാർത്തെടുക്കാൻ വേണ്ടി തന്നെ ഒരുക്കി വെച്ച ഒരു മഹത്തായിരിക്കുന്ന സ്ഥാപനത്തിന്റെ തുടക്കമാണ്. നാല് കൊല്ലമായിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നിങ്ങൾ ഓരോരുത്തരും ഇവിടെയുള്ള എല്ലാ കുട്ടികളോടും ചെറിയവരോടും വലിയവരോടും ഉണർത്തുകയാണ്. അതിന് വേണ്ടുന്ന കഴിവുള്ള സഹായങ്ങൾ മുഴുവനും ചെയ്യണം. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.